കുഞ്ഞു മാലാഖയ്ക്ക് നാടിന്റെ യാത്രാമൊഴി. കാറപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ആലിൻ ഷെറിൻ എബ്രഹാം നാല് കുഞ്ഞുങ്ങൾക്ക് പുതുജീവൻ സമ്മാനിച്ചാണ് യാത്രയാകുന്നത്. ആശുപത്രിയിലെ പൊതുദർശനത്തിന് ശേഷം എട്ട് മണിയോടെ ആലിനെ നെടുങ്ങാടപ്പള്ളിയിലെ വീട്ടിലെത്തിച്ചു. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. മല്ലപ്പള്ളി ജോർജ് മാത്തൻ ആശുപത്രി ചാപ്പലിൽ രാവിലെ ഏഴോടെ പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. വീട്ടിനുള്ളിലെ പ്രാർത്ഥനാ ചടങ്ങിന് ശേഷമാണ് പൊതുദർശനം ആരംഭിച്ചത്. വീട്ടിൽ നൂറുകണക്കിന് പേരാണ് ആലിന് അന്തിമോപചാരമർപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് മണിയോടെ വിലാപയാത്രയായി നെടുങ്ങാടപ്പള്ളി സെന്റ് തോമസ് പള്ളിയിലേക്ക് കൊണ്ടുപോകും. നാലു മണിയോടെ പള്ളിയിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടത്തും. ഫെബ്രുവരി അഞ്ചിന് കോട്ടയത്ത് നടന്ന കാറപകടത്തെ തുടർന്നാണ് കുഞ്ഞിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. ഹൃദയവാൽവും കരളും വൃക്കയും കണ്ണുകളുമാണ് ദാനം ചെയ്തത്. അപകടത്തിൽ പരിക്കേറ്റ കുഞ്ഞിന്റെ മാതാവ് ഷെറിൻ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി. പിതാവ് അരുണാണ് അവയവദാനത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കുന്നത്. ഷെറിനോട് പറഞ്ഞപ്പോൾ നിറഞ്ഞ മനസ്സോടെ സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് സർക്കാർ സംവിധാനമായ കെ-സോട്ടോ വഴി അവയവദാന പ്രക്രിയകൾ ഏകോപിപ്പിച്ചു.